ഞാൻ ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാടിനടുത്തുള്ള വീയപുരം എന്ന് പറയുന്ന ഒരു അപ്പർ കുട്ടനാടൻ ഗ്രാമപ്രദേശത്താണ് ഞാൻ എൻ്റെ ചെറുപ്പകാലം കഴിച്ചു കൂട്ടിയത്. അമ്മ ശ്യാമള, അച്ഛൻ്റെ പേര് സഹദേവൻ. അച്ഛനൊരു തെങ്ങ് കയറ്റ തൊഴിലാളിയാണ്. അതുകൂടാതെ പാടത്തെ ഈ കൊയ്ത്ത് സമയത്തും അതുപോലെ തന്നെ കൃഷിപ്പണിയിലും ഒക്കെ കാര്യമായിട്ട് ഇടപെട്ടാണ് അച്ഛനും അമ്മയൊക്കെ ജീവിച്ച് വന്നത്. അമ്മയെപ്പറ്റിയുള്ള എൻ്റെ ഓർമ്മ എന്ന് പറയുന്നത് വളരെ കർക്കശ ബുദ്ധിയുള്ള ഒരാളായിരുന്നു എൻ്റെ അമ്മ. അമ്മയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശമെന്ന് പറയുന്നത് ഞാൻ പഠിച്ച് വലിയൊരാളായി തീരണം, അതായിരുന്നു അമ്മയുടെ വലിയ സ്വപ്നം. അമ്മ അക്കാര്യത്തിൽ വലിയ അശ്രാന്ത പരിശ്രമം നടത്തിയിരുന്നു എന്നുള്ളത് ഇപ്പോൾ ഓർക്കുമ്പോൾ ഒരേ സമയം ഹൃദയത്തിൽ വലിയ വേദനയും അതേസമയം ഹൃദയത്തിൽ വലിയ സന്തോഷവും തോന്നാറുണ്ട്. വീട്ടിൽ എന്നെ കാര്യമായിട്ട് വലിയ ഉന്നതമായ വിദ്യാഭ്യാസം നൽകാൻ സാധിക്കില്ല എന്ന് വിചാരിച്ച് അമ്മ നവോദയ പരീക്ഷയൊക്കെ എഴുതാൻ കൊണ്ടുപോകുന്നതായിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ അത്തരം എക്സാമൊക്കെ എഴുതാൻ കൊണ്ടുപോകുമ്പോൾ പുറത്തുനിന്നൊക്കെ എനിക്ക് ഭക്ഷണം വാങ്ങിച്ചു തരാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും അമ്മയുടെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ ചുരുങ്ങിയ സാമ്പത്തിക വരുമാനത്തിനകത്ത് നിന്നുകൊണ്ട് എന്നെ വലിയ ഉന്നതങ്ങളിലേക്ക് നടത്തിക്കൊണ്ട് പോകണമെന്ന് പറയുന്ന ഒരു വലിയ പ്രത്യാശയ്ക്കകത്താണ് അമ്മ ജീവിച്ചതെന്നുള്ളത് ഓർക്കുമ്പോൾ ഇന്നൊരു സംസ്കൃത അധ്യാപകനായി മാറിയിരുന്ന ഒരു സാഹചര്യത്തിൽ അന്നത്തെ ഒരു കാലത്തേക്ക് നോക്കുമ്പോൾ അമ്മയുടെ കഷ്ടപ്പാടിൻ്റെ പരിണത ഫലം കൂടിയാണ് ഇന്നത്തെ അവസ്ഥ എന്ന് ഓർക്കാൻ സാധിക്കുന്നുണ്ട്. അച്ഛനും അതുപോലെ തന്നെ. എൻ്റെ ചെറുപ്പകാലത്ത് എന്നെ പഠിപ്പിച്ചത് മുഴുവൻ അമ്മയാണ്. അക്ഷരങ്ങളും ഒക്കെ വളരെ കർക്കശമായിട്ട് നിശിതമായി അക്ഷരാഭ്യാസവും മറ്റു കാര്യങ്ങളും ഒക്കെ നിർവഹിച്ചത് അമ്മയാണ്. തന്നെയല്ല, വീട്ടിലെ എല്ലാ ജോലികളും നിർബന്ധമായും ഞാൻ ചെയ്യണം എന്നുള്ള ഒരു തീരുമാനം കൂടി അമ്മയ്ക്കുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ ചെയ്യാത്ത ജോലികളില്ല. രാവിലത്തെ പാത്രം കഴുകൽ മുതൽ മുറ്റമടിക്കൽ, തുണി കഴുകൽ, സർവ്വ ജോലികളും ഞാനാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് എന്നെ കൊണ്ട് അമ്മ നിർബന്ധമായിട്ടും ചെയ്യിപ്പിക്കും. അപ്പോൾ നാട്ടുകാർ പറയുന്നത് വീട്ടിലൊരു പെൺകുട്ടിയുടെ ആവശ്യമില്ലല്ലോ എന്നുള്ള നിലയ്ക്ക് പോലും നാട്ടുകാരതിനെ വീക്ഷിച്ചിരുന്നു. ആ രീതിയിൽ അമ്മയുടെ കൂടെ എല്ലാ ജോലികളിലും ഭാഗഭാക്കായിട്ടാണ് ഞാൻ ഏതാണ്ടൊരു ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം കഴിയുന്നത് വരെ എൻ്റെ ജോലിയായിരുന്നത്. പാടത്ത് ഈ കൊയ്ത്തും മെതിയൊക്കെ ഉള്ള സമയത്ത് പോലും ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് പാടത്ത് കൊണ്ടുപോകുന്ന ഞാനായിരുന്നു. അച്ഛനും അമ്മയ്ക്കും ചോറും കറിയും ഒക്കെ തയ്യാറാക്കി വെള്ളവുമൊക്കെ ആയിട്ട് ചോറ്റുപാത്രവുമായിട്ട് പാടത്ത് പോകുന്ന ഒരു രംഗം എൻ്റെ മനസ്സിലിപ്പോഴും ഊഷ്മളമായിട്ട് നിൽക്കുന്നുണ്ട്. തന്നെയല്ല, ഈ കൊയ്ത്ത് മെഷീനൊക്കെ വരുന്നതിന് മുമ്പുള്ളൊരു കാലമാണ് എൻ്റെ മനസ്സിലുള്ളത്. ആ സമയത്ത് ഈ പാടത്തു നിന്നും ഈ കറ്റയെല്ലാം ചുവന്നുകൊണ്ട് കരയിലേക്ക് കൊണ്ടുപോയി ഒരു അത്രയും അധികം ഭാരം, ഒരു 10-30 കിലോ ഒക്കെ ഉള്ള കറ്റ നമ്മൾ ചുമക്കേണ്ട ഒരു സാഹചര്യമൊക്കെ വരാറുണ്ട്. പാതിരാത്രിയിലുമൊക്കെ തന്നെ ഈ കറ്റ മെതിക്കുന്നതുമൊക്കെ എൻ്റെ മനസ്സിൽ നല്ല ഓർമ്മയായിട്ട് അവശേഷിക്കാറുണ്ട്. പക്ഷെ അപ്പോഴും എന്നെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്യിക്കണം എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു അമ്മയ്ക്കുണ്ടായിരുന്നത്. ഞാനൊരു 6-ാം ക്ലാസ് വരെ ഒരു സാധാരണ രീതിയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്നതിൽ കവിഞ്ഞ് കൂടുതൽ മെച്ചപ്പെട്ട ഒരു വിദ്യാഭ്യാസ പശ്ചാത്തലം ഒരു 6-ാം ക്ലാസ് വരെ എനിക്കുണ്ടായിരുന്നില്ല. 7-ാം ക്ലാസ്സിൽ ഞാൻ 1-ാം റാങ്ക് കരസ്ഥമാക്കുകയാണ്. അമ്മയ്ക്ക്, എനിക്ക് തോന്നുന്നു അച്ഛനും അമ്മയ്ക്കും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ ഒരു നിമിഷമാണ് എന്ന് തോന്നുന്നു എനിക്ക് ഞാൻ 7-ാം ക്ലാസ്സിൽ 1-ാം റാങ്ക് വാങ്ങിച്ചത്. അതൊരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് വക സ്കൂളായിരുന്നു. അപ്പോൾ പള്ളിയിൽ ഈ സഹദേവൻ്റെ മകൻ ശ്യാംകുമാർ 1-ാം സ്ഥാനം വാങ്ങിച്ചിരിക്കുന്നു. അന്ന് 500 രൂപയായിരുന്നു സമ്മാനം. അത് അനൗൺസ് ചെയ്തു എന്നുള്ള കാര്യം പല അമ്മയുടെ സുഹൃത്തുക്കളൊക്കെ അമ്മയോട് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നതായിട്ട് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ആ 500 രൂപ സമ്മാനം വാങ്ങിച്ചത്, ആ നോട്ടിൻ്റെ ഗന്ധം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. 500 രൂപ ആദ്യമായിട്ട് വാങ്ങിക്കുന്നതിൻ്റെ 5 100 നോട്ടുകൾ, അതും പുതിയ നോട്ടുകൾ ആദ്യമായിട്ട് സമ്മാനം കിട്ടുകയാണ്. അതിൻ്റെ സന്തോഷം അത് അമ്മയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നതും ഒക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും വളരെ ഒരു ഗൃഹാതുരത്വം ഉള്ള ഒരു ഓർമ്മയായിട്ടാണ് എൻ്റെ മനസ്സിൽ ഉള്ളത്. 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഞാൻ ഈ ആത്മീയ മേഖലയോടുള്ള ഒരു താല്പര്യം കാരണം ഈ ഭാഗവതം വായിക്കാനൊക്കെ വലിയ ഇഷ്ടം തോന്നി. അങ്ങനെ 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ എൻ്റെ ഈ താല്പര്യം കാരണം അമ്മ നമ്മുടെ ഗ്രാമത്തിൽ തന്നെയുള്ളൊരു മണികണ്ഠൻ പിള്ള, അദ്ദേഹത്തിന് കീഴിൽ എന്നെ ഭാഗവതം പഠിപ്പിക്കാൻ വിടുകയാണ്. അങ്ങനെ എല്ലാ ഞായറാഴ്ചകളിലും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഭാഗവതവും മറ്റു പുരാണങ്ങളൊക്കെ പഠിക്കുകയാണ്. അങ്ങനെയാണ് പുരാണങ്ങൾ പഠിക്കാനുള്ള ഒരു സാഹചര്യം സംജാതമായത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി എല്ലാ ഞായറാഴ്ചയും രാവിലെ 7 മണിയാകുമ്പോൾ ചെല്ലും. ഉച്ച വരെ ഇരുന്ന് ഈ പുരാണങ്ങളൊക്കെ സംസ്കൃത കൃതികളൊക്കെ വായിക്കും. ഒരു 10-ാം ക്ലാസ് വരെയും അദ്ദേഹത്തിന് കീഴിൽ ഈ പുരാണ പഠനവുമായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. അപ്പോൾ എൻ്റെ ഈ ഒരു താല്പര്യം എൻ്റെ അമ്മയുടെ ഒരു അകന്ന അമ്മാവൻ്റെ ശ്രദ്ധയിൽ ഇക്കാര്യം പെട്ടു. ദാമോദര പാർക്ക് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പറഞ്ഞു, ഇവന് ഇങ്ങനൊരു താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇദ്ദേഹത്തെ കുറച്ച് തന്ത്രവും ജ്യോതിഷവും ഒക്കെ ഒന്ന് പഠിപ്പിച്ചാലോ എന്ന് അമ്മാവനൊരു താല്പര്യം തോന്നിയിട്ട് അമ്മാവൻ എന്നെ ജ്യോതിഷം പഠിപ്പിക്കാൻ തുടങ്ങുകയും തന്ത്രവും സംസ്കൃതവും കുറേ കൂടെ നന്നായിട്ട് പഠിക്കാൻ എന്നെ ഹരിപ്പാട് തന്നെയുള്ള പിത്തമ്പിൽ മഠം കുമാരൻ നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ എടുത്തുകൊണ്ടാക്കുകയും അദ്ദേഹത്തിൻ്റെ കീഴിൽ കുറേ കാലം തന്ത്രവും ജ്യോതിഷവും അദ്ദേഹത്തിൻ്റെ കീഴിൽ സംസ്കൃതവും ഒക്കെ അഭ്യസിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത് ഈ 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു വന്നിരുന്നത്. എൻ്റെ ഹൈസ്കൂൾ അധ്യാപകർക്കൊക്കെ അത് അത്തരം കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. അർദ്ധവാർഷിക പരീക്ഷ കഴിയുമ്പോൾ പ്രോഗ്രസ് കാർഡ് കൊടുക്കുന്ന ഒരു ഏർപ്പാടുണ്ടാവും അന്ന്. അപ്പോൾ അമ്മയാണ് മിക്കവാറും വരുന്നത്. എനിക്ക് പ്രോഗ്രസ് കാർഡ് കൊടുക്കുന്ന ദിവസം എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഹൃദയമിടിപ്പിൻ്റെ താളം കൂടുന്നൊരു സമയമാണ്. കാരണം കണക്കിന് എനിക്ക് മാർക്ക് വളരെ കുറവായിരിക്കും. ബാക്കിയുള്ള വിഷയത്തിനെല്ലാം വളരെ മെച്ചപ്പെട്ട മാർക്കാണ്. അപ്പോൾ പ്രോഗ്രസ് കാർഡ് കൊടുക്കാൻ വരുന്ന ദിവസം എൻ്റെ ഒരു അധ്യാപിക അമ്മയോട് പറഞ്ഞത് ഒരു കാര്യം, കണക്ക് പഠിക്കാൻ വളരെ പുറകോട്ടാണ്, സദാ ഈ പുരാണങ്ങളുടെ കഥ പറച്ചിൻ്റെ ലോകത്താണ് ആൾ ജീവിക്കുന്നത് എന്നൊരഭിപ്രായം എൻ്റെ ഈ കണക്ക് പഠിപ്പിച്ച അധ്യാപിക അമ്മയോട് പറയുകയും അമ്മ എന്നെ രൂക്ഷമായി ഒരു നോട്ടം നോക്കുകയും ചെയ്ത കാര്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം വൈകിട്ട് വീട്ടിൽ ചെന്നാൽ നല്ല ചുട്ടടിയാണ് കിട്ടുക. പ്രോഗ്രസ് കാർഡ് കിട്ടുന്ന ദിവസം ഈ കണക്കിന് മാർക്ക് കുറയുന്നത് കൊണ്ട് നല്ല പ്രഹരം ഉറപ്പാണ്. വീട്ടിൽ അമ്മ പഠിപ്പിക്കുമ്പോൾ ആ പഠിക്കുന്ന കാര്യം വളരെ കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ട് അടിയും വടിയുമായി എന്നെ നാട്ട് മുഴുവൻ ഓടിച്ചതായിട്ട് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അടി പേടിച്ച് ഓടിയ രംഗങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. നാട് മുഴുവൻ ഓടും ഞാൻ, അതിസ്പീഡിലാണ് ഓടുന്നത്, കാരണം അടി പേടിച്ച്. അത്രയ്ക്ക് കർശനമായിരുന്നു പഠിക്കുക എന്നുള്ളത്. അമ്മയുടെ അച്ഛൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു. ഞാൻ പഠിച്ചേ പറ്റൂ, അതിൽ നിന്ന് വിട്ടുവീഴ്ചയില്ല. അതിനുവേണ്ടി അത് ഏതൊക്കെ ചൂരലാണെങ്കിൽ ചൂരൽ, വീട്ടിലെ ചരുവാണെങ്കിൽ ചരുവ്, ഇഷ്ടികയാണെങ്കിൽ ഇഷ്ടിക, ഇതിൻ്റെ എല്ലാം മർദ്ദന മുറകൾ ചിലപ്പോൾ ഞാൻ ഏൽക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിനകത്താണ് എൻ്റെ വിദ്യാഭ്യാസം ഘട്ടം കഴിഞ്ഞ് പോകുന്നത്, 10ാം ക്ലാസ് വരെയുള്ള. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഈ പറയുന്ന എൻ്റെ ആത്മീയ അന്വേഷണങ്ങൾ ആ നിലയ്ക്ക് മുന്നോട്ട് പോകും. ഭാഗവതം വായിക്കുന്നു, ഭാഗവത പുരാണ പാരായണമായിട്ട് നടക്കുന്നു, രാമായണം വായിക്കുന്നു.